ഗൃഹം, ബന്ധുക്കൾ, ഇതൊക്കെ ഒരു ചെളിക്കുണ്ട് പോലെയാണ്. ഈ റോട്ടിൽ മഴക്കാലത്തൊക്കെ നമ്മൾ കാണാം അല്ലേ, ധാരാളം ചെളി നിറഞ്ഞ ചെറിയ ചെറിയ കുണ്ടുകൾ കാണാം. അപ്പോൾ ഈ ചെളിക്കുണ്ടിൻ്റെ അടുത്ത് ചെന്ന് നിന്നാൽ എന്താ ഉണ്ടാവുക? നമ്മളതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ചെന്ന് നിന്നു എന്നുണ്ടെങ്കിൽ, അശ്രദ്ധമായിട്ട് നിന്നാൽ, ചെന്ന് നിൽക്കണോണ്ട് വിരോധമില്ല, ശ്രദ്ധിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ, കുട്ടികളാവട്ടെ വികൃതി കുട്ടികളാവട്ടെ, ഒരു കല്ലെടുത്ത് ആ ചെളിയിലേക്ക് എറിഞ്ഞു, അല്ലെങ്കിൽ ആ ചെളിക്കുണ്ടിൻ്റെ അടുത്ത് മുകളിലായിട്ട് ഒരു മരമുണ്ട്, അതിൻ്റെ ഒരു കായ വന്ന് ആ ചെളിക്കുണ്ടിൽ വീണു, ആ ചെളി തെറിച്ച് നമ്മുടെ ദേഹത്തൊക്കെ ചെളി പറ്റും. നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നമ്മളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ആ ചെളി നമ്മുടെ ദേഹത്ത് പറ്റി. ഇതുപോലെയാണ് വല്ലാണ്ട് ആ ഒരു അടുപ്പം മമതയോട് കൂടിയിട്ട് നമ്മുടെ ബന്ധങ്ങളിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മളവിടെ നിൽക്കണേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ ആ പല നല്ല കാര്യങ്ങളും ഉണ്ടാവും, ചീത്ത കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ബന്ധപ്പെടാണ്ട് വല്ലാണ്ട് അറ്റാച്ച്മെൻ്റ് ഇല്ലാണ്ട് വന്ന് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെയും അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതുപോലെ ചെളി തെറിക്കാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. ഈ ചെളി നമ്മുടെ ദേഹത്ത് പറ്റിക്കഴിഞ്ഞാൽ പറ്റിയത് തന്നെയാണ് അല്ലേ? പിന്നെ അത് കഴുകി കളഞ്ഞ് വൃത്തിയാക്കാൻ വെച്ചാൽ ചില വെള്ള വസ്ത്രമൊക്കെയാണ് നമ്മൾ ധരിച്ചേക്കണേന്ന് വിചാരിച്ചാൽ അതിലത്തെ ആ ചെളി കഴുകി കളയാൻ വളരെ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് അധികവും നമ്മൾ ബന്ധങ്ങളൊക്കെ വേണം, ഒന്നിനെയും ഉപേക്ഷിക്കേണ്ട, എല്ലാം ഒരുപോലെ കാണുക. വല്ലാണ്ട് അതിൻ്റെ അടുത്തേക്ക് നീങ്ങി അതിൽ ഇൻവോൾവ് ആവാണ്ടിരിക്കാൻ നോക്കുക.